ചരിത്ര നേട്ടവുമായി വടക്കാഞ്ചേരി. ശുചിത്വ സർവേയിൽ ദേശീയ തലത്തിൽ 131-ാം റാങ്ക്. സ്വച്ഛ് സർവേക്ഷൻ 2024-ൽ കേരളത്തിന് തന്നെ അഭിമാനമായി തിളങ്ങി വടക്കാഞ്ചേരി നഗരസഭ. കഴിഞ്ഞ വർഷത്തെ 2362-ാം റാങ്കിൽ നിന്ന് ദേശീയ തലത്തിൽ 131-ാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയാണ് നഗരസഭ ചരിത്രം കുറിച്ചത്. സംസ്ഥാനത്ത് ശുചിത്വത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി വടക്കാഞ്ചേരി ഇരട്ട നേട്ടത്തിന്റെ പകിട്ടിലാണ്. മാലിന്യ സംസ്കരണത്തിലും നഗര ശുചിത്വത്തിലും നഗരസഭ നടത്തിയ അസാധാരണമായ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഈ ഉജ്ജ്വല വിജയം. കേന്ദ്ര പാർപ്പിട നഗരകാര്യ മന്ത്രാലയം നടത്തിയ രാജ്യത്തെ ഏറ്റവും വലിയ ശുചിത്വ സർവേയിലാണ് ഈ നേട്ടം. ODF+ പദവി നിലനിർത്തുകയും GFC 1 star പട്ടികയിൽ ഇടം നേടുകയും ചെയ്ത നഗരസഭയുടെ വിജയം പുതിയൊരു മാതൃകയാണ്. വിജയം ആഘോഷിച്ച തലസ്ഥാന നഗരി സ്വച്ഛ് ഭാരത് മിഷൻ 2.0-യുടെ ഭാഗമായി തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ നഗരസഭയെ ആദരിച്ചു. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പുരസ്കാരം സമ്മാനിച്ചു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർമാർ, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ കെ.കെ. മനോജ് എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. ഹരിതമിത്രം ആപ്പിന്റെ പുതിയ പതിപ്പായ ഹരിതമിത്രം 2.0-യുടെ പ്രകാശനവും ഇതോടൊപ്പം നടന്നു. ഈ നേട്ടം വടക്കാഞ്ചേരിയിലെ ഓരോ പൗരനും അഭിമാനിക്കാൻ വക നൽകുന്നു.
സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനമാണ് വടക്കാഞ്ചേരി നഗരസഭ. ഇതോടൊപ്പം ODF+ സർട്ടിഫിക്കേഷനും GFC 1 star റേറ്റിംഗും കരസ്ഥമാക്കിയിട്ടുണ്ട്.
കൊടുങ്ങല്ലൂർ നഗരസഭ വേദിയിലേക്ക് എത്തേണ്ടതാണ്. മീഡിയം സിറ്റീസ് കാറ്റഗറിയിൽ ഏറ്റവും ഉയർന്ന നാലാമത്തെ റാങ്ക് നേടിക്കൊണ്ട് Clean City of Kerala Award കരസ്ഥമാക്കിയിരിക്കുകയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ. കൊടുങ്ങല്ലൂർ നഗരസഭ പ്രതിനിധികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. 12,500 മാർക്കിൽ 8718 മാർക്ക് നേടിയാണ് കൊടുങ്ങല്ലൂർ ഈ നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്.